എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ആയിട്ട് എത്തിയിട്ടല്ലേ. അത് പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല, ഞങ്ങൾ നാട്ടിലേക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നാട്ടിലേക്ക് വന്നിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഞങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റാഞ്ഞത്. ഇതിപ്പം ഞങ്ങൾ സലാലയിൽ നിന്ന് വെക്കേഷൻ നാട്ടിലേക്ക് വരുന്ന കുറച്ച് വീഡിയോസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങളൂടെയാണ് ഈ വീഡിയോയ്ക്കകത്തുള്ളത്. പ്രവാസികളായ നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സന്തോഷിക്കുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നാട്ടിലേക്കുള്ള ഒരു യാത്രയല്ലേ. നമ്മുടെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ അവരെയൊക്കെ കാണാൻ സാധിക്കുക എന്ന് പറയുമ്പം അത് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു നിമിഷമാണ്. അതും നമുക്കറിയാം, പ്രവാസ ജീവിതം തന്നെ ഭയങ്കര കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒക്കെ അതിജീവിച്ച് ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം, ചിലപ്പം കുറേ നാളുകൾക്ക് ശേഷം നാട്ടിൽ പോകുന്നവരുണ്ട്. ഞങ്ങളും ഇപ്പം ഏകദേശം 2 വർഷം കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് യാത്ര ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണല്ലോ. അതും പെട്ടെന്നൊരു തീരുമാനമായിരുന്നു. നാട്ടിലേക്ക് ടിക്കറ്റൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു. ഞങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടിട്ട് പോകുന്ന സിജോയാണ്. ഇങ്ങനെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഞങ്ങൾക്കുണ്ട് കേട്ടോ. കാരണം നമ്മളെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് എന്ന് പറയത്തില്ലേ, അതുപോലെ കുറച്ച് ഫാമിലി ഫ്രണ്ട്സൊക്കെ ഞങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹം കൂടിയാണത്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിനകത്ത് ഞങ്ങളുടെ ബോർഡിംഗ് പാസ്സൊക്കെ കെട്ടി ഇങ്ങനെ ഇരിക്കുക. ഇനിയിപ്പം നാട്ടിലേക്ക് പോകുന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. ഞങ്ങൾ വളരെ പെട്ടെന്നാണ് നാട്ടിലേക്ക് യാത്ര തിരിച്ചത്. ഇത് സലാല എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ടേക്ക് ഓഫാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എയർ അറേബ്യക്കാണ് വന്നത്. അത് അബുദാബി വഴി. ഇപ്പോൾ അബുദാബിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ശരിക്കുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ലേ, കാരണം ഫ്ലൈറ്റ് കുറച്ച് ലേറ്റായതുകൊണ്ട് ഞങ്ങൾ ഓടിയാണ് അടുത്ത ഫ്ലൈറ്റിന് കയറാനായിട്ട് എത്തിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഏതായാലും ഇപ്പോൾ ഇത് നമ്മുടെ അബുദാബി എയർപോർട്ടാണ്. അവിടെ നിന്ന് നാട്ടിലേക്ക് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സലാലയിൽ നിന്ന് അബുദാബി, അബുദാബിയിൽ നിന്ന് തിരുവനന്തപുരം, അങ്ങനെയാണ് ഞങ്ങൾ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം ഇത് അബുദാബിയിൽ നിന്നുള്ള ടേക്ക് ഓഫാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു യാത്രാ വീഡിയോയും അത് കഴിഞ്ഞ് നാട്ടിലെത്തിയ ശേഷമുള്ള ഞങ്ങളുടെ സന്തോഷകരമായ നിമിഷങ്ങളുമൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടോ, ഇത്ര മനോഹരമായ ഒരു ആകാശക്കാഴ്ചകളിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നറിയാമോ. ഇവിടെ വന്നു കഴിഞ്ഞ ശേഷം നെറ്റിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോസൊക്കെ വൈകിപ്പോകുന്നത്. ഞാൻ വീഡിയോസ് പുതിയ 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 വീഡിയോസുകളുമായി എത്തുന്നതാണ്. എന്നാൽ ഈ ഒരു യാത്രയിൽ ഞങ്ങളോടൊപ്പം തന്നെ നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. ശരിക്കും ഈ മേഘത്തിൻ്റെ മുകളിൽ കൂടി നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അതൊന്ന് തൊടാൻ സാധിച്ചിരുന്നുവെങ്കിലും നമുക്ക് മനസ്സിലൊന്ന് തോന്നും അല്ലേ, പഞ്ഞികൾ പോലെ, പഞ്ഞിക്കെട്ടുകൾ പോലെ മേഘങ്ങൾ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ വളരെ ഭംഗി തന്നെയാണ്. ഞങ്ങൾ ഉച്ച സമയത്ത് അവിടുന്ന് യാത്ര തിരിച്ചത് ഇങ്ങെത്താറായപ്പോൾ ഏകദേശം 7 മണിയൊക്കെ സമയമായി. സൂര്യാസ്തമയ സമയത്തെ ദൃശ്യങ്ങളും കൂടി അതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ആ സൂര്യാസ്തമയ സമയത്ത് ആ മേഘങ്ങൾ ചുവന്നതായിട്ട് മാറുന്നതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ. ഈ ഒരു ദൃശ്യം വല്ലാത്തൊരു ഭംഗി തന്നെയായിരുന്നു. അങ്ങനെ അതിനേക്കാൾ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് ഇനിയുള്ളത്. കാരണം നാടിനെ അങ്ങോട്ട് കാണാറാവുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു സന്തോഷം അത് പ്രവാസികളായ എല്ലാവരും അനുഭവിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയല്ലേ. അങ്ങനെ തിരുവനന്തപുരത്തിൻ്റെ ആകാശ മേഘങ്ങളിൽ കൂടി ഞങ്ങളിങ്ങനെ സഞ്ചരിക്കുകയാണ്. ഏകദേശം ലാൻഡ് ചെയ്യാനുള്ള സമയമൊക്കെ ആയി. ഭയങ്കര സന്തോഷം തോന്നിയൊരു നിമിഷമാണ് കേട്ടോ. കാരണം 2 വർഷത്തിന് ശേഷമൊക്കെ നമുക്കിങ്ങനെ നാട്ടിലെത്തുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. ആകാശ കാഴ്ചകളും കൂടിയാണ്, അതായത് ആകാശത്ത് നിന്ന് തിരുവനന്തപുരത്തിൻ്റെ ഒരു കാഴ്ചയായി കാണുന്നത്. എന്ത് മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് ഇതല്ലേ. നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു ദൃശ്യം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യുകയാണ്. ഇനിയും വീട്ടിലേക്ക് വരുന്നതിൻ്റെ ആ ഒരു സന്തോഷമല്ലേ. ഇത്രയും നമ്മൾ വന്നെത്തി ഇനിയും വീട്ടിലേക്ക് വന്ന എല്ലാവരെയും കാണുക എന്നുള്ളത് അതിനേക്കാൾ വലിയ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം ഓടിയെത്തുന്നത് ലഗേജുകൾ എടുക്കാനല്ലേ. ഇങ്ങനെ ലഗേജ് വരുന്നത് നോക്കി ആ ഒരു നിൽപ്പ്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബന്ധുക്കളെയൊക്കെ കാണാനുള്ള ഒരു വരവ്, ഇതൊക്കെ നമുക്ക് മനസ്സിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്നിറങ്ങി വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഏകദേശം വീടിനോടടുത്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയില്ല. ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണേ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ തിരക്കുന്നത് ചക്കയും മാങ്ങയൊക്കെ അല്ലേ. എന്നാൽ ഞങ്ങൾക്ക് നല്ല പഴുത്ത ചക്ക തന്നെ കിട്ടി. കളർ ഇച്ചിരി കുറവാന്നേ ഉള്ളൂ കേട്ടോ, എന്നാലും അടിപൊളി മധുരമുള്ള ഒരു ചക്കയായിരുന്നു. ഇത് ഞങ്ങളുടെ പുതിയ അതിഥിയാണ് കേട്ടോ, ഡോറ കുഞ്ഞ്. അങ്ങനെ ചക്കയൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉടനെ ചക്കയും കൂടെ ആയിക്കോട്ടെന്ന് വിചാരിച്ചു.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കലത്തെ ലഞ്ചും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് ചുറ്റി നോക്കുകയാണ്, എങ്ങനെയൊക്കെ ഇരിക്കുന്നു എന്നൊക്കെ ഒന്ന് അറിയണ്ടേ, അതൊക്കെ ഒന്ന് ചുറ്റി നടന്ന് നോക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയ പുതിയ വീഡിയോസുകളുമായി വീണ്ടും എത്തുന്നതാണ്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.